ലക്ഷ്യ കറണ്ട് അഫേഴ്സിലേക്ക് സ്വാഗതം. ഇവിടെ നമ്മൾ LD clerk പരീക്ഷ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകളാണ് നൽകുന്നത്. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. 2024-ൽ PSC ചോദിച്ച ഒരു കറണ്ട് അഫേഴ്സ് ക്വസ്റ്റ്യൻ ആണ്. റോഡ് അപകടങ്ങൾ കുറയ്ക്കുവാനും ഗതാഗത നിയമലംഘനം തടയാനും സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് AI artificial intelligence അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതി. AI ക്യാമറയെ കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള ക്ലാസ് നമ്മുടെ ലക്ഷ്യ കറണ്ട് അഫേഴ്സ് ആപ്പിൽ തന്നെ കിടപ്പുണ്ട്. ഇത് പദ്ധതിയെക്കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉത്തരം സേഫ് കേരളയാണ്. മറ്റ് ഓപ്ഷൻസ് നോക്കുമ്പോൾ തന്നെ അതൊന്നും അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ശൈലി ആപ്പല്ല. തുണ എന്നത് ഒരിക്കലും ക്യാമറയുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു പദ്ധതി ആയിരിക്കില്ല. അതുപോലെ നിർഭയം എന്നതും ക്യാമറയുമായി ബന്ധപ്പെട്ട പദ്ധതിയല്ല എന്നുള്ളത് ഒരു കോമൺ സെൻസ് ഉള്ള ഏതൊരു വ്യക്തിക്കും ചോദ്യം കണ്ടാൽ മനസ്സിലാവും. ഇവിടെ നമുക്ക് എലിമിനേഷൻ ടെക്നിക്ക് യൂസ് ചെയ്യാനും സാധിക്കും. ഇതിൻ്റെ ഉത്തരം സേഫ് കേരള എന്നാണ്. മോട്ടോർ വാഹന വകുപ്പിൻ്റെ AI camera പദ്ധതിയുമായി സഹകരിക്കുന്ന സ്ഥാപനം കെൽട്രോൺ ആണ്. Kerala State Electronic Development Corporation Thiruvananthapuram ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കെൽട്രോൺ ആണ് AI ക്യാമറയിൽ മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നത്. നിലവിലെ സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് മന്ത്രി KB Ganesh കുമാറാണ്. അദ്ദേഹം പത്തനാപുരത്ത് നിന്നുള്ള MLA ആണ്. പത്തനാപുരം കൊല്ലം ജില്ലയിലാണ്. ഈ പറഞ്ഞ വസ്തുതകളെല്ലാം കറണ്ട് അഫേഴ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇനി നമ്മൾ പോകുന്നത് റോഡുകളുമായി ബന്ധപ്പെട്ട ചില കറണ്ട് അഫേഴ്സ് ഫാക്ട്സ് പഠിക്കാനാണ്. റോഡുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അല്ലെങ്കിൽ റോഡുകളുമായി ബന്ധപ്പെട്ട ചില പദ്ധതികളും പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അത് നമുക്ക് ഓരോ പോയിന്റുകളായിട്ട് നോക്കാം. നോക്കൂ, റോഡ് അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ റോഡ് സുരക്ഷാ വർഷമായി കേരളം ആചരിക്കുന്നത് 2023 നവംബർ 1 മുതൽ 2024 ഒക്ടോബർ 31 വരെയാണ്. വളരെ കൃത്യമായി ശ്രദ്ധിച്ചു വച്ചേക്കുക. റോഡ് അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ റോഡ് സുരക്ഷാ വർഷം ആചരിച്ച സംസ്ഥാനമാണ് കേരളം. എന്ത് വർഷമാണ്? റോഡ് സുരക്ഷാ വർഷം. അതെന്നു മുതലാണ്? 2023 നവംബർ 1 മുതൽ 2024 ഒക്ടോബർ 31 വരെയാണ് കേരളം റോഡ് സുരക്ഷാ വർഷമായി ആചരിക്കുന്നത്. ഇനി അടുത്ത മറ്റൊരു പദ്ധതിയാണ് സേഫ് റോഡ് ടു സ്കൂൾ പദ്ധതി. പദ്ധതി കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഉത്തരം കിട്ടും. വിദ്യാർത്ഥികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി സ്കൂളുകൾക്ക് സമീപമുള്ള റോഡുകൾ അപകടരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സേഫ് റോഡ് ടു സ്കൂൾ. അതിൽ പോലീസിന്റെ ഇനീഷ്യേറ്റീവും മോട്ടോർ വാഹന വകുപ്പിന്റെ ഇനീഷ്യേറ്റീവും എല്ലാം ഉണ്ട്. വിദ്യാർത്ഥികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനായി സ്കൂളുകൾക്ക് സമീപമുള്ള റോഡുകൾ അപകടരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയാണ് Safe road to school. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ സഹകരണമില്ലാതെ ഇത്തരം പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കില്ല. പദ്ധതിയുടെ പേരെന്താണ്? Safe road to school. Road safety ബോധവൽക്കരണത്തിന്റെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയ ഹ്രസ്വ ചിത്രമാണ് വിടരും മുൻപേ. റോഡ് സേഫ്റ്റി ബോധവൽക്കരണത്തിന്റെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയ ടെലിഫിലിമാണ് വിടരും മുമ്പേ. ഇതുകൂടെ ഒന്ന് ഓർത്തു വെച്ചേക്കുക, വിടരും മുൻപേ. അതുപോലെ സർക്കാർ ബസ്സുകൾക്ക് പുറമെ സ്വകാര്യ ബസ്സുകളിലും 40% യാത്രാ ഇളവ് ഭിന്നശേഷിക്കാർക്ക് പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് കേരളം. ശ്രദ്ധിക്കുക, സർക്കാർ ബസ്സുകൾക്ക് പുറമെ സ്വകാര്യ ബസ്സുകളിലും ഭിന്നശേഷിക്കാർക്ക് യാത്രാ ഇളവ് പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് കേരളം. എത്ര ശതമാനം യാത്രാ ഇളവാണ് ടിക്കറ്റ് നിരക്കിൽ കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ അത് 40%. 40% യാത്രാ ഇളവ് ഭിന്നശേഷിക്കാർക്ക് പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് കേരളം. നമുക്കറിയാം, സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas ആണ്. കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ് PA Muhammad Riyas. പൊതുമരാമത്ത് വകുപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങളെ അറിയിക്കുന്നതിനായി പൊതുമരാമത്ത് വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് തൊട്ടറിയാം PWD. Public works department എന്നാണ് PWDയുടെ പൂർണ്ണരൂപം. പൊതുമരാമത്ത് വകുപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങളെ അറിയിക്കുന്നതിനായി PWD വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് തൊട്ടറിയാം PWD. തൊട്ടറിയാം PWD. ഇതുകൂടി ഒന്ന് ഓർത്ത് വച്ചേക്കുക. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത്, സർക്കാർ വാഹനങ്ങൾക്കായി നിലവിൽ വന്ന പുതിയ രജിസ്ട്രേഷൻ സീരീസ് ഏതാണ്? പൂർണ്ണമായിട്ടും ഇത് നടപ്പിലാക്കിയിട്ടില്ല, നടപ്പിലാക്കി വരുന്നതേ ഉള്ളൂ. സർക്കാർ വാഹനങ്ങൾക്കായി നിലവിൽ വരുന്ന അല്ലെങ്കിൽ നിലവിൽ വന്ന പുതിയ രജിസ്ട്രേഷൻ സീരീസ് KL 19 ആണ്. നമുക്കറിയാം, KSRTC വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ സീരീസ് KL 15 ആണ്. ഇത് PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അതുപോലെ സർക്കാർ വാഹനങ്ങൾക്കായി നിലവിൽ വന്ന പുതിയ രജിസ്ട്രേഷൻ സീരീസ് ആണ് KL 90. അതിലും ഒരു കാര്യം കൃത്യമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. KL 90A ആണെങ്കിൽ അത് കേരള സർക്കാർ വാഹനങ്ങളായിരിക്കും. KL 90B ആണെങ്കിലോ അത് കേന്ദ്ര സർക്കാർ വാഹനങ്ങളായിരിക്കും. KL 90C ആണെങ്കിലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാഹനങ്ങളായിരിക്കും, അതായത് LSGD വകുപ്പിന്റെ കീഴിലുള്ള വാഹനങ്ങളായിരിക്കും. KL 90D ആണെങ്കിലോ അതായത് പൂർണ്ണമായും കേരള സർക്കാരിന്റെ കീഴിലാവണമെന്നില്ല, എന്നാൽ സർക്കാർ നിയന്ത്രിക്കുന്ന സ്ഥാപനങ്ങളുണ്ടല്ലോ, അത്തരം സ്ഥാപനങ്ങളുടെ രജിസ്ട്രേഷനാണ് KL 90D. ശ്രദ്ധിക്കുക, സർക്കാർ വാഹനങ്ങൾക്കായി നിലവിൽ വരുന്ന പുതിയ രജിസ്ട്രേഷൻ സീരീസ് ആരംഭിക്കുന്നത് KL 90-യിലാണ്. എന്നാൽ KL 90A എന്നാണ് ചോദ്യമെങ്കിൽ അത് കേരള സർക്കാർ വാഹനങ്ങളായിരിക്കും. KL 90B എന്നാണെങ്കിൽ അത് കേന്ദ്ര സർക്കാർ വാഹനങ്ങളായിരിക്കും. KL 90C ആണെങ്കിൽ അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാഹനങ്ങളായിരിക്കും. KL 90D ആണെങ്കിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള മറ്റ് വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ സീരീസ് ആണ് KL 90D. ഇതുകൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക. അടുത്തതായി പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്, കേരള സർക്കാരിന് കീഴിലുള്ള ഓൺലൈൻ ഓട്ടോ ടാക്സി സർവീസ് സംവിധാനം അറിയപ്പെടുന്നത്? അത് കേരള സവാരി എന്ന പേരിലാണ്. ഈ പദ്ധതി ആരംഭിച്ചത് 2022-ലാണ്. കേരള സർക്കാരിന് കീഴിലുള്ള ഓൺലൈൻ ഓട്ടോ ടാക്സി സർവീസ് അറിയപ്പെടുന്നത് കേരള സവാരി എന്ന പേരിലാണ്. കേരള സവാരി പദ്ധതി ആരംഭിച്ചത് 2022-ലാണ്. സംസ്ഥാന തൊഴിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ്. അതുപോലെ ഗോത്ര ജനതയെ ഡ്രൈവിംഗ് പഠിപ്പിക്കുവാൻ മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കനവ്. ഗോത്ര ജനതയെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നതിന് വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? അത് കനവ് എന്നാണ്. അതും കൃത്യമായി ഓർത്തു വച്ചേക്കുക. അതുപോലെ KSRTCയുടെ സ്വതന്ത്ര കമ്പനിയാണ് KSRTC Swift. ചുരുക്കി നമ്മൾ K Swift എന്ന് പറയും. KSRTCയുടെ കീഴിലുള്ള ഒരു സ്വതന്ത്ര കമ്പനിയാണ് KSRTC Swift അഥവാ K Swift. K സ്വിഫ്റ്റിന്റെ ആസ്ഥാനം നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആനയറയിലാണ്. കെ സ്വിഫ്റ്റിന്റെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയിലെ ആനയറയിലാണ്. ഇതുകൂടി ഒന്ന് ഓർത്തു വച്ചേക്കുക.